Bakery business, bakery നമ്മുടെ നാട്ടിൽ ഒരു 4 മണി പ്രൊഡക്റ്റായിട്ട് അല്ലെങ്കിൽ 4 മണിക്ക് നമ്മളെ വിശപ്പ് അകറ്റുന്ന ഒരു സാധനമായിട്ട് ഇന്ന് ഭയങ്കരമായിട്ട് പ്രചരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. Bakery ഇല്ലാത്ത വീടില്ലെന്നാ പറയാം. അപ്പോൾ bakery എന്ന് പറയുന്നത് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. കാരണം അതിലെ എരിവും പുളിയും അല്ലെങ്കിൽ മധുരവും ഇതൊക്കെ നമ്മളെ എപ്പോഴും ഏതൊരു ആരോഗ്യം ഉള്ള ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും ബേക്കറീസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ എസെൻസ് എന്ന് പറയുന്നത് മധുരം തന്നെയാണ്. അപ്പോൾ ഈ ബേക്കറി കോഴ്സുകൾ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ bakery സ്വീറ്റ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ആളുകൾ നമ്മുടെ നാട്ടിൽ ഇത് പലപ്പോഴും ഒരു 3 ദിവസത്തെ 5 ദിവസത്തെ തികച്ചും ഒരു വീട്ടിലൊക്കെ ഹോം ബേക്കിംഗ് ചെയ്യുന്ന പോലുള്ള ഒരു പഠനമാണ് പഠിക്കുന്നത്. അത് കൊമേഴ്ഷ്യലായിട്ട് നമ്മളെ നാട്ടിൽ സത്യത്തിൽ കേക്കിങ് കുറച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ അത് പഠിപ്പിക്കുന്നുള്ള സ്ഥാപനങ്ങൾ വളരെ കുറവാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തില് ബേക്കറിയുമായി ബിസിനസ് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊഫഷണലായിട്ട് പഠിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ENTRI Kitchen എന്ന് പറയുന്ന പെരിന്തൽമണ്ണയിലെ സ്ഥാപനവുമായി ബന്ധപ്പെടാം. 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് അത് പഠിക്കാം. പ്ലസ് ഈ ബേക്കറിയിൽ വരുന്ന പ്രധാനപ്പെട്ട ബ്രെഡുകൾ, ഈ പിസ്സ, ബർഗേഴ്സ്, അതുപോലെ തന്നെ സ്വീറ്റ്സുകൾ, അതുപോലെ തന്നെ ബേക്കറിയിൽ അറിയാലോ ആയിരക്കണക്കിന് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ കൊമേർഷ്യലായിട്ടുള്ള രീതികൾ താല്പര്യമുള്ളവർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോവുകയാണെങ്കിലും നല്ല ശമ്പളമുണ്ട്, സേഫായിട്ടുള്ളൊരു സാലറി ഇന്ന് ഇന്ത്യയിലും വിദേശത്തൊക്കെ ഉണ്ട്. കൂടാതെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഇതിലുള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു ട്രെയിനിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 10 days to 20 ഡേയ്സിൽ തന്നെ അതിൽ ഹൈ സ്കിൽ പേഴ്സൺ ആയിട്ട് മാറാൻ പറ്റും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വരാം, പഠിക്കാം. നല്ലൊരു ഭാവി നിങ്ങൾക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും കൺഗ്രസ്. ഉപകരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Congrats for watching.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.